അവിടെ ഒരു മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ടൊരു വണ്ടി കിടക്കുന്നുണ്ട്. അവിടെ പോലീസ് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ നമ്മൾ മിസ്സായ പ്ലാന് ഇന്ന് നിലനിർത്താൻ വന്ന് വന്നിട്ട് അന്ന് നമ്മളപ്പോൾ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഏഹ് അന്റെ പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്. അർണീതിട്ടാ. അപ്പൊ അർണീതുണ്ട്. അർണീത് നമ്മളെ വണ്ടിന്റെ ബിഗ് ഫാനാണ്. വണ്ടിയിൽ കയറാൻ വേണ്ടി എപ്പോഴും നടക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ നേരെ ഇന്നത്തെ പരിപാടി ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊരു സ്റ്റാൻഡിൽ പോവാ. വണ്ടി കുറച്ച് കുറച്ച് നേരത്തെ ഇറങ്ങി ഞങ്ങള് വണ്ടിന്റെ അടുത്ത് പോവാ, വണ്ടിന്റെ അടുത്ത് പിക്ക് അടിക്കുക, കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കുക. അപ്പൊ നമ്മളിപ്പോ വേറെയും പിള്ളേരുണ്ട്. ഇന്ന് നമ്മള് അതേപോലെ ഇന്നലെ നടക്കാതെ പോയത് നല്ല നല്ലതിനാന്ന് തോന്നുന്നു. എന്താ പറഞ്ഞാൽ അന്ന് നമ്മള് അതുകൊണ്ട് നമുക്ക് ജീപ്പ് കിട്ടി, പണിക്കാരെ കിട്ടി, എല്ലാരും കിട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നിട്ട് ഇതേ സ്റ്റാൻഡിൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അന്ന് എന്താ പറയാ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ ബസ് ഇവിടെ ഉണ്ട്. പിന്നെ ബസ് അടിച്ചു കൊടുക്കുക, നമ്മളെ സാധനം ബാക്കിൽ കിടക്കുന്നുണ്ട്. ജീപ്പ് അതാ ബസ്സിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ഡ്രൈവർ കുഞ്ഞിപ്പാണ്. കുഞ്ഞിപ്പ കുഞ്ഞിപ്പാ ഒരു ആയി പറഞ്ഞു കൊടുത്താ കുഞ്ഞിപ്പാ. ഇതാ കേട്ടോ കുഞ്ഞിപ്പ. അപ്പൊ കുഞ്ഞിപ്പ എന്താ പറയാ, ഷൂട്ടിന് വേണ്ടി വന്നാണ് നമ്മള്. ഒരുപാട് ബസ്സും വേറെയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ ഷൂട്ടും കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ടാ. വണ്ടി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓടിയിട്ടില്ല. വണ്ടി ചെറിയ മെക്കാനിക്കൽ പരമായിട്ട് പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ നമ്മള് ഫോട്ടോഷൂട്ടൊന്ന് ചെയ്യാന്ന് വിചാരിച്ച് അപ്പൊ വണ്ടി ഒന്ന് ഒതുക്കിയിട്ടാണ്. ഇപ്പൊ വേറെയും വണ്ടികൾ വന്നിട്ടുണ്ട്. പുറത്തൊരു സ്റ്റാൻഡിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല നല്ല അടിപൊളി ഫോട്ടോസും എന്താ പറയാ, കുറെ കാലം കുറെ കുറെ കാലമായിട്ട് നമ്മൾ ആൾക്കാർ പറയുന്നിരുന്നു നല്ല ഇത് ഇതൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പൊ അതട്ടാ ജീപ്പൂടൊക്കെ എടുക്കുന്നുണ്ട്, ഇപ്പൊ ബസ്സൊക്കെ എടുക്കുന്നുണ്ട്. ജീപ്പിനെ വെച്ചിട്ട് നമ്മൾ ഇതിന് മുമ്പൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. ഇനി നമ്മളെ സിവിക്കും ജീപ്പും എന്താ പറയാ ബസ്സും കൂടി വെച്ചിട്ട് എടുക്കാനുള്ള പ്ലാനാട്ടാ. ഓക്കെ, ഉണ്ണിന്റെ ഉണ്ണിന്റെ മോനാട്ടാ ഇരിക്കണ്. ആള് കണ്ടിട്ടില്ല, ക്യാമറ നോക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്താ പിള്ളേര് ഫോട്ടോഷൂട്ടിന് വന്നിട്ട് പിള്ളേര് പിള്ളേര് അവരെ ഫോട്ടോ എടുക്കാട്ടാ. ഓക്കെ ഉണ്ണിയാ, ഇങ്ങനെ ഇങ്ങനെ പോരാ, എന്നിട്ട് നേരെ ബാക്കാണ്ട് വെച്ചോ. മനസ്സിലായല്ലോ ഉണ്ണിയാ? ഈ സൈഡ്, അതായത് പകുതി പകുതി ബാക്കും പകുതി ജീപ്പും അങ്ങനെ മിക്സ് ആക്കി ഇടാം നമുക്ക്. ഓക്കെ, വണ്ടി എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ കാണാന്. ഓക്കെ, കുറെ കാലമായിട്ട് നമ്മളെ ഫോളോവേഴ്സിനുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ സാധനം ഒരു ഫോട്ടോ എടുക്കാന്നുള്ളത്. അത് നമ്മളിന്നാണ്ട് നമ്മളാണ്ട് തീർന്നു. അങ്ങനെ ഫൈനലി രണ്ട് വണ്ടി കൂടി നമ്മൾ ഒരുമിച്ചിട്ടിട്ടുള്ള ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കട്ടാ. ഓക്കെ, എന്താ ചെയ്യുക, ഒരു രക്ഷയില്ലാത്ത ഈ കേട്ടോ. നാല് സൈഡിൽ നിന്ന് വരുന്നത് വണ്ടി. ഏഹ് പിന്നെ നമുക്ക് അധികം നേരം അവിടെ നിർത്താൻ പറ്റില്ല. അതിൻ്റെ മുമ്പ് നമ്മളെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഒഴിവാക്കി കൊടുക്കണം. ഏഹ് ഞങ്ങൾക്ക് എന്താ പറയുക, എന്തായാലും കുറേ കാലത്തിന് ശേഷമുള്ള നമ്മളെ പരിപാടി, നമ്മളാ ഒരു ആഗ്രഹമുണ്ട് നമ്മൾ ഇതാക്കിയിട്ടാ വണ്ടി എടുത്തു മുതലുള്ള ആഗ്രഹമാണ് നമ്മളെ ബസ്സും വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. ഓക്കെ,
അവിടെ ഒരു മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ടൊരു വണ്ടി കിടക്കുന്നുണ്ട്. അവിടെ പോലീസ് വരുന്നുണ്ട്. ബാപ്പുട്ടീന്റെ മോനെ മിസ്സബ്, ബാപ്പുട്ടീന്റെ മോനെ മിസ്സബ്.
ഓവർ ഓവർ റിസർവിന് കിട്ടിയാ?
നിങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ട്.
ആ
ഓവർ ഓവർ.
അങ്ങനെ നമ്മൾ ഫൈനലി എന്താ പറയാ, രണ്ട് വണ്ടിയും ഇതൊക്കെ വെച്ചിട്ട് വീഡിയോസും ഫോട്ടോഷൂട്ടൊക്കെ പരിപാടി കഴിഞ്ഞിരിക്കണ്. ഇനി നമ്മൾ പോകാൻ നിൽക്കാണ്. പിന്നെ കുഞ്ഞിപ്പാ, അങ്ങനെ ഫൈനലി നമ്മളെ വണ്ടിയിലെ ഫുള്ള് പണിക്കാരിട്ടാണ്. സന്തോഷി, കുഞ്ഞിപ്പ, വലിയാത്, ഉണ്ണിക്കുട്ടൻ, പിന്നെന്താ മറ്റേ പേര് ഞാൻ മറന്നു. അപ്പൊ എല്ലാവരും കൂടി ഫോട്ടോഷൂട്ടിന്റെ പരിപാടിയാണ്. ഓക്കെ, എന്നാലും നമ്മളെ കുഞ്ഞിപ്പ ഞാൻ നമ്മളെ സുജി ഓർമ്മ സന്തോഷം തട്ടാക്കണേ. അതാരാ? ഇത് നമ്മളെ ക്ലാസ്മേറ്റ് ആട്ടാ. വേറെ ഒരുത്തന്നല്ലേ? അതാ പേരെന്താ? ഞാൻ ആദ്യമായിട്ടാണോ? ശ്യാം. കൈയോട്ടോ അടിക്കണേ. ഇതാണ് ശ്യാം ഇട്ടാ. വല്ല ആ അത് പിന്നെ പറയാ ഉണ്ണിക്കുട്ടനല്ല, ഉണ്ണിക്കുട്ടനല്ലേ, ഉണ്ണിക്കുട്ടൻ ഏട്ടാ അഞ്ചനാ ആരാണ്? ഇതല്ലേ നമ്മളെ വണ്ടിന്റെ ഓളിങ്ങൾ വാഷിങ്ങിലാ.
തിന്നാനല്ലേ കൊണ്ടത്.
അപ്പൊ ഇനി നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ ഇനി ചെക്കന്മാര് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കുന്ന പരിപാടിയിലാട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ അന്ന് ലാസ്റ്റ് ബ്രേക്കിന് വന്നിട്ട് ബസ്സിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ ബസ്സിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം ഇനി എന്താ അവസ്ഥ എന്നുള്ളത്. ഉണ്ണിയാ, ഉണ്ണിന്റെ മോനെ ബസ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. എടാ എടാ ഹർണിത, ബസ് ഓടിച്ചാ തിരിക്ക്. നിനക്ക് ഓടിക്കാൻ അറിയാം? ഏതൊക്കെ വണ്ടി ഓടിക്കും? ഇജ്ജ് ഏതൊക്കെ വണ്ടി ഓടിക്കും? ഏതൊക്കെ വണ്ടി ഓടിക്കലുണ്ട്? എല്ലാ വണ്ടി ഓടിക്കട്ടാ. അപ്പൊ കേട്ടോ, ഇതിന്റെ ഡാഡി ഇവിടെ ഉണ്ട്. അർണിതാണ് നമ്മൾ, അർണിത എല്ലാ വണ്ടി ഓടിക്കും. അപ്പൊ ഓക്കെ, എന്തായാലും വണ്ടി നമ്മൾ ബ്രേക്ക് കഴിഞ്ഞപ്പോ ഒരു വീഡിയോ എടുത്തിരുന്നു. പിന്നെ നമുക്ക് വണ്ടിന്റെ അടുത്ത് വരാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അപ്പൊ അതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയാ, നമ്മൾ വെറുതെ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയതാണ്. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചു തരാന്നുള്ള പരിപാടിയിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്ലാൻ ആക്കിയത് കേട്ടോ.
ജനാബ് ഉടനെ തന്നെ ജീപ്പിന്റെ മുന്നിലേക്ക് എത്തേണ്ടതാണ്.
ജീപ്പിന്റെ മുമ്പിൽ എത്തി ആളെ എത്തിയാ? കിട്ടിയാ കിട്ടിയാ ആളെ കിട്ടിയാ?
ആളെ നിലവിലെ കിട്ടിയിട്ടില്ല. നിങ്ങൾ ഉടനടി വരേണ്ടതാണ്.
ആ ചെക്കന്മാരെ വെറുതെ സൗണ്ട് ഉണ്ടാക്കുന്നതാണ്, അതോടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനത്തെ പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഇനി വരും. ഇപ്പൊ വീഡിയോ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ഒക്കെ ചെയ്യാട്ടോ.